ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ 32-ാമത്തെ ശ്ലോകം വരെയാണ് കണ്ടത്. ആ 32-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഉത്തമനായിട്ടുള്ള യോഗി ആരാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ സർവചരാചരങ്ങളുടെയും സുഖവും ദുഃഖവും അത് സ്വയം സ്വാംശീകരിച്ചുകൊണ്ട് അതെല്ലാം തൻ്റേതാണ് എന്ന സങ്കല്പത്തോടുകൂടി ഭാവത്തോടുകൂടി സുഖം ഈ ലോകത്ത് വരുമ്പോൾ മാനസികമായി സുഖിക്കുകയും ദുഃഖം ഈ ലോകത്തിനുണ്ടാകുമ്പോൾ മാനസികമായി ദുഃഖിക്കുകയും ചെയ്യുന്നതാരാണോ അയാളാണ് ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത് എന്നാണ്. അതായത് ഈ സർവചരാചരങ്ങളും അതിനെല്ലാം വേദന എന്ന് പറയുമ്പോൾ ഒരേപോലെയാണ്. എൻ്റെ വേദന വേറെയാണ്, അവരുടെ വേദന വേറെയാണ്, അങ്ങനെയല്ല. എല്ലാവർക്കും വേദന വരുമ്പോൾ ഒരേപോലെയാണ്, സന്തോഷം വരുമ്പോഴും ഒരേപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ തൻ്റെ സുഖം, തൻ്റെ സന്തോഷവും തൻ്റെ സുഖവും തൻ്റെ ദുഃഖവും അതുപോലെ തന്നെയാണ് ഓരോ ജീവജാലങ്ങളും ദുഃഖവും സുഖവും ഒക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ ഞാനെപ്പോഴും സുഖമായിരിക്കണം, സന്തോഷമായിരിക്കണം, മറ്റുള്ളവർക്ക് ദുഃഖം വന്നാലും പ്രശ്നമൊന്നുമില്ല, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഈ വിധത്തിൽ ചിന്തിക്കുന്നതല്ല ഭാരതീയമായിട്ടുള്ള ധർമ്മം. ഭാരതീയമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് സർവചരാചരങ്ങളിലും വരുന്ന ആ സുഖം. കാരണം ഇത് ഏകത്വമാണ്. ഈ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങൾ, ഈ ശരീരങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ഒരേ ഈശ്വരീയമായിട്ടുള്ള അംശം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ എനർജി ഒന്നാണ് എന്നിരിക്കെ ശരീരം വ്യത്യസ്തമാണ്, ഉപകരണങ്ങൾ വ്യത്യസ്തമാണ്, പക്ഷേ വൈദ്യുതി ഒന്നാണ് എന്നതുപോലെ ശരീരങ്ങൾ വ്യത്യസ്തമാണ്, പക്ഷേ അതിലെല്ലാം ആ ശരീരത്തെയെല്ലാം പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ എനർജി ഒന്നാണ് എന്ന ബോധം നമുക്കുണ്ടാകുന്ന സമയത്ത് എല്ലാം ഒന്നാണ് എന്ന ഭാവത്തെ കൈവരിക്കാൻ സാധിക്കും. എല്ലാം ഒന്നാണ് എന്ന ഭാവത്തെ കൈവരിക്കാൻ സാധിക്കുന്ന സമയത്താണ് ഈ സർവചരാചരങ്ങളുടെയും സുഖം തൻ്റെ സുഖമാണ് എന്നും സർവ ചരാചരങ്ങളുടെയും ദുഃഖം തൻ്റെ ദുഃഖമാണ് എന്നും, ലോകത്തിന് സുഖം വരുമ്പോൾ മഹത്തുക്കൾ സന്തോഷിക്കുകയും ലോകത്തിന് ദുഃഖം വരുമ്പോൾ മഹത്തുക്കൾ ദുഃഖിക്കുകയും ചെയ്യും. അങ്ങനെ വേണം എന്നാണ്. അതാണ് ഉത്തമനായ യോഗി എന്ന് പറയുന്നത്. ഇവിടെ അതിൻ്റെ തുടർച്ചയായിട്ട് അർജുനൻ സ്വാഭാവികമായിട്ട് വീണ്ടും വീണ്ടും സംശയം ഉണ്ടാകുന്നു. കാരണം എന്തു പറഞ്ഞാലും അർജുനന്മാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തർക്കും സംശയം വന്നുകൊണ്ടേയിരിക്കും. അത് മനുഷ്യ സഹജമാണ്. മനുഷ്യൻ എത്ര തന്നെ മഹത്തുക്കളുടെ വാക്കുകൾ കേട്ടാലും, എത്ര തന്നെ മഹത് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്താലും, എത്ര തന്നെ ദിവ്യമായിട്ടുള്ള ജീവിതത്തിൽ പല വിധത്തിലുള്ള അനുഭവങ്ങൾ വന്നാലും ഇതൊന്നും മനുഷ്യൻ പറ്റില്ല, മനുഷ്യന് മതിയാവില്ല. മനുഷ്യൻ വീണ്ടും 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 ഇങ്ങനെ സംശയം വന്നുകൊണ്ടേയിരിക്കും. അത് മനുഷ്യൻ്റെ സഹജമായ പ്രകൃതമാണ്. ഇവിടെ അർജുനന്മാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തർക്കും സംശയമുണ്ടാകുന്നു എന്നതിൻ്റെ പ്രതീകമായിട്ടാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതിം സ്ഥിരാം. അപ്പോൾ അങ്ങ് യോഗത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ സമത്വബുദ്ധിയിൽ പ്രാപിക്കേണ്ടതായിട്ടുള്ള ഈ ഒരു യോഗം സമത്വബുദ്ധിയാൽ യ അയം യോഗ ത്വയാ പ്രോക്ത, ഈ ഏത് വിധത്തിലുള്ള യോഗത്തെയാണോ അങ്ങയാൽ പറയപ്പെട്ടത് അത് സാമ്യേന സമത്വബുദ്ധിയാൽ, അത് സമത്വബുദ്ധിയാൽ പ്രാപിക്കേണ്ടതായിട്ടുള്ളതാണ്. യോഗം എന്ന് പറയുന്നത് കേവലം പഠിച്ചെടുക്കേണ്ടതോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കേട്ട് നേടേണ്ടതോ ഒന്നുമല്ല. സമത്വബുദ്ധിയാൽ പ്രാപിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ശാസ്ത്രമാണ്. അതായിത്തീരേണ്ടതായിട്ടുള്ളൊരു ശാസ്ത്രമാണ് യോഗം. അങ്ങനെ സമത്വബുദ്ധിയിൽ പ്രാപിക്കേണ്ടതായിട്ടുള്ള ഈ യോഗം അത് അങ്ങയാൽ പറയപ്പെട്ടു. പക്ഷേ മനസ്സിൻ്റെ ചഞ്ചലത്വം കൊണ്ട് ഇതിൻ്റെ സ്ഥിരമായ നിലനിൽപ്പിനെ എനിക്ക് കാണാൻ കഴിയുന്നില്ല, അർജുനൻ പറയുകയാണ്.
ചഞ്ചലത്വരഹിതമായിട്ട് മനസ്സിനെ സ്ഥിരമായി നിലനിർത്തിക്കൊണ്ട് അത് അനുഭവിക്കേണ്ടതായിട്ടാണ് യോഗം. അങ്ങനെയാണ് യോഗത്തെ പറയുന്നത്. അങ്ങ് പറഞ്ഞു തന്നത് അങ്ങനെയാണ്. പക്ഷേ എൻ്റെ ഈ മനസ്സിൻ്റെ ചഞ്ചലത്വം കൊണ്ട്, മനസ്സ് എന്ന് പറയുന്നത് വലിയ അപകടകരമായിട്ടുള്ള ഒന്നാണ്. കാരണം മനസ്സിനെ സ്ഥിരത എന്ന് പറയുന്നത് കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കുതിരകൾ സ്വാഭാവികമായിട്ട് എപ്പോഴും അത് വിഷയങ്ങളുടെ പുറകെ നിന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയങ്ങളുടെ പുറകെ നിന്ന് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കുതിരകൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് മനസ്സിനെ പ്രക്ഷുബ്ധ, ആ വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന വിഷയങ്ങൾ മനസ്സിനെ സ്വാഭാവികമായിട്ട് പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കും. ആ മനസ്സിന് ചഞ്ചലത്വം വന്നുകൊണ്ടിരിക്കും. മനസ്സിന് സ്ഥിരത, ഒരു നിശ്ചഞ്ചലമായിട്ടുള്ള അവസ്ഥ മനസ്സിന് പ്രാപിക്കാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥയുണ്ടാവും. അത് സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവർക്കും, നമ്മൾ മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ധ്യാനിക്കണം, ധ്യാനിച്ച് മനസ്സിനെ സ്വാഭാവികമായിട്ട് നിയന്ത്രണ വിധേയമാക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മളങ്ങനെ ഇരിക്കും. ഇരിക്കുന്ന സമയത്തായിരിക്കും നൂറ് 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 വിഷയങ്ങളിലേക്ക് മനസ്സ് വീണ്ടും വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കണത്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കണം എന്ന് നമുക്ക് തോന്നുമ്പോഴൊക്കെ മനസ്സ് നമ്മുടെ ബുദ്ധിയിൽ നിന്ന് കൈവിട്ടു പോകുന്ന ഒരവസ്ഥ സ്വാഭാവികമായി ഉണ്ടാകുന്നു. ഇത് എല്ലാവർക്കും അർജുനനാകുന്ന ഈ മഹത്വമാർന്ന ശക്തിയും ബുദ്ധിയും സിദ്ധിയും ഒക്കെ നേടിയ മഹാരഥനായിട്ടുള്ള മഹാപരിശ്രമശാലിയായിട്ടുള്ള മഹാപരാക്രമശാലിയായിട്ടുള്ള അർജുനൻ, ആ അർജുനന് പോലും ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ള കാര്യത്തിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ അങ്ങ് യോഗത്തെക്കുറിച്ച് പറഞ്ഞു, അത് സ്ഥിരമായിട്ടുള്ള ബുദ്ധിയാൽ അല്ലെങ്കിൽ സമത്വ ബുദ്ധിയാൽ പ്രാപിക്കേണ്ടതായിട്ട് അനുഭവിക്കേണ്ടതായിട്ടുള്ളതാണ് എന്നും പറഞ്ഞു. പക്ഷേ മനസ്സിൻ്റെ ചഞ്ചലത്വം കൊണ്ട്, മനസ്സിൻ്റെ ചാഞ്ചല്യം കൊണ്ട്, മനസ്സിൻ്റെ അസ്ഥിരത കൊണ്ട് ഇത് എനിക്ക് ഈ സ്ഥിരമായിട്ടുള്ള ആ യോഗത്തെ പ്രാപിക്കുവാൻ അല്ലെങ്കിൽ യോഗത്തെ അനുഭവിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല.
അത് നമ്മൾ എത്ര തന്നെ ശ്രീമദ് ഭഗവത്ഗീത വായിച്ചാലും പഠിച്ചാലും അതുപോലെ തന്നെ മഹത്തുക്കളുടെ വാക്കുകളൊക്കെ കേട്ടാലും നമ്മൾ എത്രയൊക്കെ തത്വവിചാരം ചെയ്താലും മഹത് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്താലും ജീവിതത്തിൻ്റെ കൈപ്പേറിയ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ദുഷ്കരമായിട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണം, അത് ആ ദുഷ്കരമായ അനുഭവങ്ങളും ജീവിത സാഹചര്യങ്ങളും പലവിധത്തിലുള്ള വേർപാടിൻ്റെ ദുഃഖങ്ങളും വിഷമങ്ങളും ആകുലതകളും വേദനകളും ഒക്കെ വരുന്ന സമയത്ത് നമ്മളെന്ത് തരത്തിലുള്ള വിദ്യകൾ, എന്ത് യോഗം അഭ്യസിച്ചാലും ശരി, എന്ത് ഗ്രന്ഥപാരായണം ചെയ്താലും ശരി, എത്ര തന്നെ മഹത്തുക്കളുടെ വാക്കുകൾ കേട്ട് അതിനെ നല്ലപോലെ മനസ്സിലാക്കിയാലും ശരി, ജീവിതത്തിൽ ഇതിനെയൊക്കെ പ്രായോഗികമായ തലത്തിൽ നേരിടുക എന്ന് പറയുന്നത് ഒരു അസാമാന്യമായിട്ടുള്ള ഒരു പരിശീലനം കൊണ്ട് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് നിരന്തരമായിട്ടുള്ള അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും മാത്രമേ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ശ്രീമദ് ഭഗവത്ഗീത പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ അർജുനൻ സാധാരണക്കാരൻ്റെ ഭാഷയിൽ, സാധാരണക്കാരൻ്റെ രീതിയിൽ, ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ യോഗ അഭ്യസിക്കുന്നവരാണ്. ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതും അതിൻ്റെ അർത്ഥതലങ്ങൾ പറയുകയും അതിനെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. മഹത്തുക്കളെ കാണുകയും അവരുടെ പാദങ്ങളിൽ നമസ്കരിക്കുകയും അവരുടെ വാക്കുകൾ, ദിവ്യവാണികൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഇതെല്ലാം ചെയ്യുമ്പോഴും ഈ സാധാരണ ജീവിതത്തിൽ വരുന്ന ചില അസാധാരണമായ വിധത്തിലുള്ള ദുഃഖത്തിന് ഹേതുവാകുന്ന സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ വിറങ്ങലിച്ചു പോകുന്നു. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് പോകാൻ പാടില്ലാത്തത് എന്നൊക്കെയുള്ള ആ ശരിയായ വിധത്തിലുള്ള മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ഭയവും വേദനയും ആകുലതയും വിഷമങ്ങളും വേദനകളും ഒക്കെ നമ്മളെ തളർത്തിക്കളയുന്ന നിമിഷം നമുക്കേവർക്കും ഉണ്ടാകും. ഇത് സാധാരണക്കാരൻ ഉണ്ടാകുന്നതാണ്. ആ സാധാരണക്കാരൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ഇത്രയധികം കാര്യങ്ങൾ കേട്ടിട്ടും ഇത്രയധികം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ഭഗവാൻ ആരാണ് എന്ന് ഏകദേശമൊക്കെ മനസ്സിലാക്കിയിട്ടും വലിയ മഹാത്മാവാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടും വീണ്ടും സാധാരണക്കാരന്റെ തലത്തിൽ നിന്നുകൊണ്ട് അർജുനൻ ഈ ചോദ്യം, എനിക്ക് ഈ യോഗമൊക്കെ അങ്ങ് പറയുന്നത് മനസ്സിലാകണുണ്ട്, പക്ഷേ ഈ യോഗത്തെ പ്രാപിക്കുവാൻ എനിക്ക് മനസ്സിന്റെ അസ്ഥിരത കാരണം സാധിക്കുന്നില്ല എന്ന് ഒരു നിഷ്കളങ്കമായ ബുദ്ധിയോടുകൂടി അർജുനൻ ഭഗവാനോട് പറയുന്നതാണ് ഈ ശ്ലോകത്തിലൂടെ നമ്മൾ കാണുന്നത്. നമസ്തേ.